ഹലോ ഗൈസ്, malayales ട്യൂബിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, കുറേ പേര് മെസ്സേജ് ഒക്കെ അയച്ചിരുന്നു, ഞാൻ CBSE ആണോ ICSE ആണോ എന്നൊക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ സ്റ്റേറ്റ് സിലബസ് ആണ്. സ്റ്റേറ്റ് സിലബസ് സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. നിങ്ങളെ സ്കൂളിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഇതിനകത്ത് ഈ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഗ്രഹിച്ചെടുത്തോണം. കാരണം കുറേ ഒന്നും ഞാൻ ഉദ്ദേശിച്ച് അങ്ങനെ പറയില്ല, നിങ്ങളെല്ലാം അങ്ങ് എന്താ ഊഹിച്ചെടുത്തോണം. സോ വിഷ്വൽ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഒരു ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ദൃശ്യാവിഷ്കാരമാണ് നിങ്ങൾക്ക് മുമ്പിലൂടെ ഒരുക്കുന്നത്. So enjoy it. അപ്പോൾ ഓക്കെ, ഇതൊന്നും കൊണ്ട് school പൂർണ്ണമാവുന്നില്ല. ഒരു 20% സ്കൂളായിട്ടുള്ളൂ. ബാക്കി 50% എടാ എന്തുവാടേ, ഒരു 20% മാത്രമേ നിങ്ങൾ school life ഇവിടെ കണ്ടുള്ളൂ. ബാക്കി 50% ഇച്ചിരി കൂടെ വൈൽഡാണ്.
വാക്കുകൾ കൊണ്ട് വാൾ പയറ്റും, വാക്കുമാറിയാൽ വാളെടുക്കും, വാശി കേറിയാൽ ചോരയൊഴുകും. ഇവിടെ ഇവിടെ രണ്ടും കൂടി ചേർന്നു കുഴഞ്ഞ സംസ്കാരം, ദുഷിച്ച ചിന്തകൾ കുന്നുകൂടി കൂമ്പാരം, കപട കുംഭസാരങ്ങളേറെ വാദിപ്രതിയാകും സംവിധാനം, കാമഭ്രാന്തന്റെ അന്നദാനം കാതടിക്കുന്നു കണ്ടമാനം. ആ ഞാൻ പറഞ്ഞു ഒന്നും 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 മൂന്ന്, ഒന്നിച്ചൊന്നായി മുന്നോട്ടേക്കിനിയില്ല.
ഗൈസ്, ബിഹൈൻഡ് the scenes ഇപ്പോൾ ഒരുത്തൻ കുറേയൊക്കെ ഷൂട്ട് ചെയ്യണ്ടായിരുന്നു. അവൻ ചിലപ്പോൾ ബിഹൈൻഡ് the scenes ചിലപ്പോൾ അവൻ്റെ channel കാണും. കാണുവാണെങ്കിൽ ഞാൻ കാർഡ് മേളിൽ കൊടുത്തേക്കാം, അവൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. സോ നിങ്ങളെ പോയി കാണണം. ഓക്കെ,
ആ ഞാൻ പറഞ്ഞു ഒന്നും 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 മൂന്ന്, ഒന്നിച്ചൊന്നായി മുന്നോട്ടേക്കിനിയില്ല നമ്മൾ പിന്നോട്ടേക്ക്. ഇവിടെ വിട്ട കണ്ണികൾ ഒന്നിച്ചാക്കും, അറ്റക്കൈയുകൾ തുന്നിച്ചേർക്കും.
വേണ്ട, അതൊന്നും വേണ്ട. സോ ഞങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം school ലൈഫിനെ പറ്റി ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പയ്യൻ്റെ ചാനലിൽ കയറി വെക്കുക. ബിഹൈൻഡ് the scenes ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. So it's time to the planet. Just wait for me, I with.
ഞാൻ.